ഏറ്റവും പുതിയ വിശേഷമായി നമ്മൾ പറയുമ്പോൾ അതിലേറെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് ഇലോൺ മസ്കിൻ്റെ എല്ലാ സാധനങ്ങളും ഈ ഇറാനിൽ നിന്ന് കെട്ടുകെട്ടിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല അവരെങ്ങനെ ഇതിൽ അവിടത്തേക്ക് എത്തിച്ചു എന്നതുകൂടിയും അവിടെ പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബാഡ് ഇമ്പാക്റ്റ് പരമാവധി കുറക്കാൻ വേണ്ടിയിട്ടാണ് ആവശ്യപ്പെടുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. നമുക്കൊരു വീഡിയോ കാണാം. എന്താണ് വീഡിയോയിലുള്ളത്? ഒരു മിക്കവാറും നിങ്ങൾ ഏതെങ്കിലും ചാനലിൽ, സാധാരണ ചാനലിൽ കാണാൻ സാധ്യതയില്ല. എന്താണെങ്കിലും നമ്മുടെ ഇതേപോലുള്ള ചാനലിൽ കാണാം. എന്താണിത്? ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഇത് ആ കുത്തിച്ചാരി വെച്ചിരിക്കുന്നത് സ്റ്റാർലിങ്കിൻ്റെ ആൻറ്റിനകളാണ്, ഓരോന്നോരോന്നായിട്ടുള്ളത്. ഒരുപാട് ട്രക്ക് കണക്കെയാണ് ഈ സാധനങ്ങളൊക്കെ എവിടെ എത്തിച്ചത്? നമ്മുടെ ഇറാനിൽ കൊണ്ടുവന്നത്. ഈ ഇറാൻ്റെ ഭാഗമായിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ നിലവിൽ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്ന ആളുകളോട് പറയട്ടെ, അവിടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ടുണ്ട്. പക്ഷേ എല്ലാ ആളുകളും കമൻറ്റായി ചോദിക്കുന്നുണ്ട്, ഏതാണ് വിശ്വസിക്കേണ്ടത്? ഇപ്പം ഔദ്യോഗികമായിട്ട് നമ്മൾ പല മാധ്യമങ്ങളും കണ്ടു നോക്കുമ്പോൾ അവിടെയൊക്കെ പ്രശ്നം രൂക്ഷമാണെന്ന് പറയുന്നു. എന്നാൽ ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുക, പെഹ്ലവി അമേരിക്കയിൽ നിന്ന് ഒരുപാട് ശ്രമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവസാനമായി ട്രംപ് തന്നെ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഈ തുരുത്തുകളിൽ അഥവാ അവിടുത്തെ വഴിയോരങ്ങളെല്ലാം നിങ്ങളുടെ ഒഴിവാക്കി പോക്ക് അത് അപകടമാണ്. അവിടുത്തെ എല്ലാ ബിൽഡിങ്ങുകളും വെറുതെ ആക്രമണം നടത്തുക, അവിടെയുള്ള ഉപരോധങ്ങൾ എങ്ങനെയാണോ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് അതുപോലെ ചെയ്യുക. കാരണം അവിടെ വളരെ വലിയ പടുകൂറ്റൻ റാലികൾ അവിടുത്തെ സർക്കാരിന് അനുകൂലമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് ലോകം കണ്ടതാണ്. എല്ലാ ചത്തുരങ്ങളിലും ലക്ഷക്കണക്കിന് ആളുകൾ ഇറാനെ അനുകൂലിച്ചുകൊണ്ട് റാലി നടത്തുകയും വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തതോടുകൂടി അവിടെയുള്ള ഒട്ടനേകം ആളുകൾ അഥവാ പ്രൊട്ടസ്റ്റുകളായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് പ്രൊട്ടസ്റ്റായവരുണ്ട്, മനഃപൂർവ്വം പ്രൊട്ടസ്റ്റായ ആളുകളുണ്ട്, അഥവാ കലാപകാരികളും ആയ ആളുകളൊക്കെ ഉണ്ട്. അവരെ ഒന്ന് ഇതിൽ നിന്ന് മാറ്റി ചിന്തിപ്പിക്കാൻ ഈ ഒരു റാലി കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. അവിടെ പരാജയപ്പെട്ടത് ഈ അമേരിക്കയും ഇസ്രായേലുമാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പെഹ്ലവിയാൻ പറയുന്ന വാക്കുകൾ, ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ബേജാറാകേണ്ട കാര്യമില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരികയാണ്, അഥവാ ഇറാൻ്റെ മണ്ണിലേക്ക് വരികയാണ്, നമുക്ക് ആ ഭരണം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്, സ്വതന്ത്രമായി ജീവിക്കാൻ എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട്, ഞാനത് സാധിപ്പിച്ചു തരും, ട്രംപ് അതൊരു വാക്കായി എനിക്ക് തന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ പെഹ്ലവിയാൻ ഇപ്പോൾ അമേരിക്കയിലാണുള്ളത്, അവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. എങ്ങനെയാണെങ്കിലും ഇവിടെയുള്ള അടിച്ചമർത്തലുകൾ, അവിടുത്തെ കണ്ടെത്തലുകൾ, അവിടുത്തെ മിലിറ്ററി കാര്യങ്ങളൊക്കെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ സമ്മതിക്കുന്നുണ്ട്. എന്താ സമ്മതിക്കുന്നതെന്നറിയോ? പൂർണ്ണമായി കാണിക്കാൻ ചെറിയൊരു പേടിയുണ്ട്. നേരത്തെയുള്ള ചാനൽ ഒരു ഒന്നോ രണ്ടോ വീഡിയോ കാണിച്ചിട്ട് പൂട്ടിപ്പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാൻ മടി. ഇവിടെ എഴുതുന്ന വളരെ വിശാലമായിട്ടൊരു കാര്യമുണ്ട്. മൊസാദ് ചാരന്മാരുടെ കേന്ദ്രം റെയ്ഡ് ചെയ്യുകയും ഇറാൻ സേനയുടെ അഥവാ IRGCയുടെ നേതൃത്വത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഓപ്പറേഷൻ നടത്തുകയും ചെയ്തപ്പം സായുധ തീവ്രവാദികളടക്കം അനേകം ആളുകൾ പൂർണ്ണമായും അവരുടെ അവരുടെ നിയന്ത്രണത്തിലാവുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവരിൽ നിന്ന് വ്യക്തമാകുന്നത് അവരറിയാതെ അവർ വഞ്ചിതരായിട്ടാണ് പ്രൊട്ടസ്റ്റിൻ്റെ വേഷമണിഞ്ഞത് എന്ന് പിടിക്കപ്പെട്ട എല്ലാ ആളുകളും സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൽ നിന്ന് വ്യക്തമാക്കാം, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇവരെല്ലാവരും പ്രൊട്ടസ്റ്റ് ആകാൻ വേണ്ടി വന്നവരല്ല. പക്ഷേ പല ആളുകളും ഈ രംഗത്തേക്ക് വളരെ കൂടുതൽ ആവേശത്തോടു കൂടെ വന്നപ്പം അറിയാതെ അങ്ങോട്ട് ചാടിപ്പോയതാണ്. അവരാണ് ഇപ്പോൾ കുറ്റം സമ്മതിക്കുന്നത്. ഞങ്ങൾ സ്വയം വഞ്ചിതരായി പോയതാണ്, ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല, ഇവിടെ കൊണ്ടുവച്ചത് ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല എന്ന് പറയുമ്പം ഓരോ ഗല്ലുകളിലൊക്കെ കൊണ്ടുപോയിട്ട് ഈ സ്റ്റാർലിങ്കിൻ്റെ ഒരുപാട് എക്യുപ്മെൻസുകൾ അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുക. എന്നിട്ട് അവിടത്തേക്ക് കയറി വരുന്ന IRGC കാണുകയും അവിടെ ഏരിയയിലുള്ള മൊത്തം ആളുകളെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുമ്പോൾ അവർ പറയുന്ന വാക്കാണ്, ഇതിൽ ഞങ്ങൾക്കൊരു കയ്യുമില്ല, ഞങ്ങളിത് അറിയില്ല, അത് മാത്രമല്ല ഇതിൻ്റെയൊക്കെ പിന്നാലെ ഞങ്ങൾ അറിയാതെയാണ് പോയത്, അതുകൊണ്ട് ഞങ്ങളത് വിട്ടേക്കണം. അത് ഇറാൻ്റെ ആ സൈന്യം സമ്മതിച്ചിട്ടില്ല. ഇറാൻ്റെ സൈന്യം അവരെ ഫോളോ അപ്പ് ചെയ്യുകയും അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഇനി അവരുടെയൊക്കെ ഗതികേട് എന്ന് പറയുന്നത് ബാച്ച് ബാച്ചായിട്ട് ഇവരുടെ തൂക്കിക്കൊല്ലുന്ന ഒരു പരമ്പര ഇറാനിൽ നടക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ല. എന്താണെങ്കിലും അവിടെ ഒരു ഇറാൻ്റെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും നന്നായി കരുനീക്കിയ ആളെ ഇന്നിപ്പം പിടിച്ചു, അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടം ശിക്ഷാ നടപടികൾക്ക് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുമ്പം അവിടെ വളരെ വിശാലമായി പറയാൻ പറ്റുന്ന ഒന്നുണ്ട്. പഹലവിയാൻ്റെ സംഘം ഇപ്പോഴും ചില മേഖലകളിൽ വളരെ ഭംഗിയായിട്ട് <clears throat> protection നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചയാണ് നമ്മുടെ പല വീഡിയോകളിലും അല്ല ചാനലുകളിലും കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇപ്പം വളരെ വലിയ രൂപത്തിലെല്ലാം അടങ്ങി എന്നല്ല അർത്ഥം വരുന്നത്. ഒരുപാട് ഏരിയകളിൽ അഥവാ മിക്കവാറും ഈ ഉള്ളേരിയ, ഈ കുർദുകൾ അധീനപ്പെടുത്തി വെച്ചിരിക്കുന്ന കുർദുകളുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഏരിയകളിലൊക്കെ ഇപ്പോഴും ആ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ആളുകൾ വലിയ രൂപത്തിൽ താണ്ഡവമാടുന്നുണ്ട്. ആ രംഗമാണ് നമ്മളെ പലപ്പോഴും കാണിക്കുന്നത്. എന്നാൽ ടെഹ്റാൻ്റെ ഭാഗത്തുള്ള മെയിൻ സിറ്റികളിൽ നിന്ന് ഒരു നിലക്കും ഈ പ്രൊട്ടസ്റ്റുകാർക്ക് അടുക്കാൻ പോലും സാധിച്ചിട്ടില്ല. അത്രമേൽ IRGC കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞു. ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കാം എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വികാരം ഏതെങ്കിലും പ്രവിശ്യയിൽ പോയിട്ട് തീർക്കട്ടെ, സ്വന്തം മണ്ണ് അല്ലെങ്കിൽ ക്യാപിറ്റൽ സിറ്റിയിലേക്ക് കൊണ്ടുവന്നിട്ടോ അതിൻ്റെ പരിസര പ്രദേശം കൊണ്ടുവന്നിട്ടോ തീർക്കുമ്പോൾ അത് കഠിനമായിട്ട് എതിരിടാൻ ഈ IRGC തീരുമാനിച്ചിട്ടുണ്ടാകും. കാരണം അതൊരു നല്ലൊരു സ്ട്രാറ്റജിയാണ്. കാരണം അവരുടെ എല്ലാ വികാരങ്ങളും ആ ഗല്ലുകളിലും ആ പ്രവിശ്യയിലും തീരുന്നോട്ടെ, ഇവിടത്തേക്കൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണം. പിന്നെ അവരെ തന്നെ എന്തായിക്കോളും, സ്വയം ഒഴിഞ്ഞ് മാറിപ്പോയിക്കോളും. അങ്ങനെയാകാം ഇവരുടെ തീരുമാനമെന്നും നമുക്കങ്ങനെ ഊഹിക്കാൻ കഴിയുള്ളൂ. കാരണം ഇപ്പവും അവിടെ നടക്കുന്ന അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ പല പ്രവിശ്യകളിലുള്ള മാത്രമാണ്. അതാണ് നമ്മൾ അവിടെ കനത്ത പ്രശ്നത്തിലാണുള്ളത്. കാരണം അതിസങ്കീർണമായിട്ടുള്ള വാർത്ത നമ്മൾ ഇന്ന് കേട്ട് നോക്കി, നിങ്ങൾക്കും കേട്ടിട്ടുണ്ടാവും.
ഒരാളെ പേര് വിളിച്ചിട്ട് പറയുന്നൊരു സംഭവമുണ്ട്, അതിസങ്കീർണമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ നമുക്കും ചെറിയൊരു വിമ്മിഷ്ടം വരികയാണ്. സത്യത്തിൽ അവിടെയുള്ള അവരുടെ തന്നെയായിട്ടുള്ള വെബ്സൈറ്റുകളിൽ കൃത്യമായിട്ട് എഴുതി വെക്കുന്നുണ്ട്, എല്ലാ പ്രൊട്ടസ്റ്റുകളും അടങ്ങിയിട്ടുണ്ട്, ഒതുങ്ങിയിട്ടുണ്ട്, ഇത്ര ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇത്ര ആളുകളെ പിടിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാം വ്യക്തമായി ഇറാൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് സങ്കീർണമാണ്, അനിയന്ത്രിതമായിട്ട് നീങ്ങി, അത് വളരെ കൂടുതൽ സങ്കീർണതയിലേക്ക് അനിയന്ത്രിതമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്നൊക്കെ പറഞ്ഞ് പൊടിപ്പും തൊങ്ങലും കൂട്ടി പറയുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് തോന്നും ഇനി അടുത്ത മണിക്കൂറിൽ യുദ്ധം ആരംഭിക്കുകയാണ്. ആ ലെവലിലൊക്കെ മനുഷ്യൻ്റെ ബ്രെയിനെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് കാഴ്ചക്കാരാക്കി മാറ്റുന്നതിൽ അവർക്ക് വല്ല ലാഭം ഉണ്ടാവും എന്ന് കരുതാം. പക്ഷെ നമുക്കതിൽ വലിയ കാര്യമൊന്നുമില്ല, പിന്നെ സങ്കടമേ ഉള്ളൂ. കാരണം യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ നമുക്കറിയാം വലിയ പ്രതിസന്ധി ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. കാരണം ആ ലെവലിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റായി കിടക്കുന്നത്. ഒന്നിന് കൊടുത്താൽ ബാക്കി ഓലപ്പടക്കത്തിൻ്റെ മാലക്ക് തീ കൊടുത്ത പോലെ അങ്ങ് പൊട്ടി അങ്ങോട്ട് തീരും. അഥവാ പെട്ടെന്ന് തീരലില്ല, ഘട്ടം ഘട്ടമായിട്ട് അറേബ്യൻ രാജ്യങ്ങളിലേക്കും അതുപോലെ തന്നെ മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കും ഒക്കെ പടർന്നിട്ട് അതിൻ്റെ അലയൊലികൾ ഇങ്ങകലെ ജീവിക്കുന്ന ഇന്ത്യയിലേക്ക് വരെ എത്തുകയും ചെയ്യും. അത് ഒന്നുകിൽ പട്ടിണിയിലൂടെ അല്ലെങ്കിൽ ഇന്ധനക്ഷാമത്തിലൂടെ എന്ന് വെക്കേണ്ട എന്തെങ്കിലും ഒന്നായിട്ട് നമ്മളും അനുഭവിക്കേണ്ടി വരും. ഇവിടെ ഇറാൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നിർണായകമായി നമുക്ക് പറയാൻ പറ്റുന്നത് ഈ നന്നായിട്ടുള്ള റെയ്ഡ് അവിടെ നടക്കുന്നുണ്ട്. മാത്രമല്ല ആ റെയ്ഡുകളിൽ പിടിച്ചെടുക്കുന്ന സംഗതികളൊക്കെ അവർ IRGCയുടെ സൈറ്റിലൂടെ തന്നെ പുറത്തേക്ക് വിടുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ വിടുന്നതെന്ന് വെച്ചാൽ ഇവിടെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഇതിലൊക്കെ എത്തിപ്പിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംവിധാനം ചെയ്തു കൊടുക്കുന്നത് അമേരിക്കയാണെന്ന് എല്ലാ രാജ്യങ്ങളെയും അറിയിക്കാനും അത് സ്ഥിരപ്പെടുത്താനും കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ IRGC നടത്തുന്നതെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. എന്താണെങ്കിലും ഇപ്പോൾ അവിടെ വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കാം. ഈ നേരത്തെ പറഞ്ഞ കാര്യം കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്താ, പ്രവിശ്യകളിൽ ചില പ്രശ്നങ്ങളുണ്ട്, അതിലപ്പുറം മെയിൻ സിറ്റികളിൽ ഒരു പ്രശ്നവുമില്ല, അതൊക്കെ കൺട്രോൾഡാണ്, അഥവാ IRGCയുടെ കൺട്രോളിലാണ്. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ട്രംപ് പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നോ നാളെയോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന രീതിക്ക് ട്രംപിൻ്റെ വർത്തമാനങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താണെങ്കിലും സമാധാനമാണ് നമുക്കൊക്കെ ആഗ്രഹവും, അത് തന്നെയാണ് നമ്മളെല്ലാ ലോകവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും. കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും സന്തോഷത്തോടെ നന്ദി അറിയിക്കുന്നു.